നമസ്കാരം, ജനീഷ് സാറാണേ. ഇപ്പോൾ നമ്മുടെ സ്കൂളിലെ കൃഷിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഏകദേശം അത് നമുക്ക് ഫലം തന്നു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചാണ്, പക്ഷേ അത് കുറച്ചും കൂടി വലുതായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഫലങ്ങൾ എങ്ങനെയൊക്കെയുള്ളതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. തക്കാളിയൊക്കെ ഏകദേശം വലിയൊരു സൈസിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാ ചെടിയിലും തക്കാളി വന്നിട്ടുണ്ട്, പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ തക്കാളിയിലേ ചെറിയ കുത്ത് പോലെയൊക്കെ ഇങ്ങനെ ഇതുണ്ടോ, ഇതുപോലെയുള്ള ചെറിയ ചെറിയ കുത്ത് വരുന്ന പോലെ തോന്നുന്നുണ്ട്. അത് കേടായി വരുന്നതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് നമുക്കറിയില്ല. ഇതിലൊക്കെ ചെറുതാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഏറെക്കുറെ തക്കാളികളിലും വലിയത് വലിയൊരു സൈസിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം നല്ല സൈസായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ വെയിറ്റ് കൂടിയിട്ടാണ് ഇത് താഴത്തേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ കൊമ്പ് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് ഞാൻ കണ്ടായിരുന്നു.
അതിൻ്റെ വഴുതനയും ഏകദേശം വന്നിട്ടുണ്ട്. വഴുതന എല്ലാത്തിലും തന്നെ ഓരോ വഴുതന വെച്ചാണ് വന്നിരിക്കുന്നത്.
അയ്യോ, അടുത്തോട്ട്
മുളക് ഏകദേശം കൂടുതലുണ്ട് കേട്ടോ. കാരണം മുളക് നല്ല ഭംഗിയായിട്ടേ നല്ല വലുതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ മുളക് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ പണ്ട് മാവിൽ ഇങ്ങനെ മാങ്ങ ഇങ്ങനെ തൂങ്ങിക്കിടക്കില്ലേ, ആ ഒരു രസമാണ് ഇത് കാണുമ്പോൾ. ഇതിങ്ങനെ കുറേ കായ്ഫലങ്ങൾ വന്നപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ വേറെ ഇതുണ്ടോ, ഈ തക്കാളിയിൽ തക്കാളി ഇപ്പോൾ ചുവന്ന് വന്നിട്ടുണ്ട്. പക്ഷേ തക്കാളിയുടെ അടിവശം കണ്ടോ, ചീത്തയായി കിടക്കുകയാണ്. എന്താണ് ഇങ്ങനെ വരുന്നതെന്ന് നമുക്കറിയില്ല കേട്ടോ. തക്കാളിയുടെ അടിവശം വളരെ മോശമായിപ്പോയി. എന്താണിത് വരുന്നതെന്നുള്ളത് അറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം കേട്ടോ.
ചീത്തയായി പോയിക്കണേ. ഉള്ളിൽ കയറിയിട്ടത്.
വെണ്ടയ്ക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചാണ് വരുന്നത്. വെണ്ട നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. വെണ്ട ഏകദേശം നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇതിങ്ങനെ കിട്ടുന്നതുകൊണ്ടേ നമ്മുടെ കുട്ടികൾക്ക് ഈ രാസമാലിന്യമൊന്നും ഇല്ലാത്ത പച്ചക്കറികൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതുമാത്രമല്ല, ജൈവം ഉപയോഗിച്ചുള്ള പച്ചക്കറികൾ ഉപയോഗി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ അതിൻ്റെ എങ്ങനെയൊക്കെയാണെന്നുള്ള കുട്ടികൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കണമെന്നും കൂടി കരുതിയിട്ടാണ് നമ്മൾ സ്കൂളിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനുള്ളൊരു കാര്യം.
അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ കൊണ്ടൊന്ന് കാണിക്കാറുണ്ട് കേട്ടോ. ഇത് ഈ വഴുതന വളരാൻ ഇച്ചിരി താമസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വഴുതന വേ- വേഗം വളരാനായിട്ട് ഏഹ്, അതിന് എന്ത് വളമാണ് ചെയ്യേണ്ടതെന്നൊന്ന് അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ എനിക്ക്.
വേപ്പിച്ച്.
ഈ വഴുതനയിലേ ഏഹ്, ചെറിയ കീടങ്ങൾ വന്ന് തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഇത് കണ്ടോ, ദേ ഇതാണ് ആ കീടം കണ്ടോ, ഏകദേശം ഒരു യെല്ലോ കളറിൽ കാണുന്നത് കണ്ടോ. അതിൽ ഈ ഏഹ്, ഇലയുടെ ഒക്കെ പുറകിൽ ചിലപ്പോൾ ഉണ്ടാവും. ഇത് കണ്ടോ, ഇലയുടെ പുറകിൽ കണ്ടോ. ഇതിങ്ങനെ വന്നു കഴിയുമ്പോഴേ ഇതിലിപ്പോൾ ഇപ്പോൾ കൂടുതലുണ്ട്, ഈ വഴുതനയിലിപ്പോൾ കൂടുതലുണ്ട്. ഇതെന്താണ് ഇത് മാറ്റാനുള്ളൊരു ഏഹ്, മരുന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്താണ് ഇങ്ങനെ വരുന്നതെന്നും അറിയില്ല. പിന്നെ ഈ വഴുതന എല്ലാം ഒരുമിച്ച് വെച്ചുകൊണ്ടാണോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം കേട്ടോ. ബൈ.